ആദൂട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുടെ സംശയമാണ് കേട്ടോ. എന്നോട് എപ്പോഴും പറയുന്നുണ്ട് അവർ, ആദൂട്ടീനെ ഒന്നും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണ്ട, ആദൂട്ടി എല്ലാം തന്നെ ചെയ്യട്ടെ, അവൻ തന്നെ ചെയ്യാനാകുമ്പോൾ ചെയ്യട്ടെ, കുഞ്ഞിനെ കഷ്ടപ്പെടുത്തരുതെന്നൊക്കെ കേട്ടോ. പക്ഷെ അവരെല്ലാം പറയുന്നത് ആദൂട്ടീനോടുള്ള സ്നേഹം കൊണ്ടാണ്. അങ്ങനെ നമ്മൾ ആദൂട്ടി തന്നെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഒന്നും തന്നെ ചെയ്യേല കേട്ടോ. നമ്മൾ ആദൂട്ടീനെ പറഞ്ഞ് പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഇനി ആദൂട്ടി ആദൂട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ആദൂട്ടീനെ ഇതെല്ലാം ചെയ്യിപ്പിക്കുമ്പം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും വിഷമമുണ്ട് കേട്ടോ. കുഞ്ഞിന് വേദ കുഞ്ഞ് വേദനിക്കൂലോ, നിർത്തുമ്പോഴാണേലും കുഞ്ഞിന് ബുദ്ധിമുട്ടാകുമോ, ഇനി എന്തെങ്കിലും ചെയ്യിപ്പിക്കുമ്പോഴാണേലും കുഞ്ഞ് മടുത്തു പോകുമോ, അതൊക്കെ എൻ്റെ മനസ്സിലുമുണ്ട്. പക്ഷേ ആദൂട്ടി ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഒരു കാര്യവും ഇനി ചെയ്യേല. നമ്മളായിട്ടെല്ലാം അവനെ ചെയ്ത് പഠിപ്പിച്ച് കൊണ്ടുവരണം കേട്ടോ. അതുകൊണ്ടാണ് ആദൂട്ടീനെ ഇങ്ങനെ ഇട്ട് ഞാൻ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതും നടത്തുന്നതും ഒക്കെ കേട്ടോ. അല്ലാതെ നമ്മുടെ കുഞ്ഞുവാവേനെ ഇട്ടേ കഷ്ടപ്പെടുത്തുന്നതൊന്നും അല്ല കേട്ടോ, അല്ലേ?